ഹായ്, മരിയ ജോബിൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്നേഹത്തോടെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നത് തന്നെ. ഇന്ന് നമ്മളൊരു ചെറിയൊരു വലിയ ഒരു യാത്രയിലാണ്. അത് നമ്മുടെ സ്വന്തം വണ്ടിയിൽ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ഈ യാത്ര. അതായത് ദൂരേക്കാണ് കേട്ടോ ഈ യാത്ര. അതായത് അങ്കമാലിയിലേക്കാണ്, അതായത് ഇച്ചായൻ്റെ പെങ്ങളുടെ വീട്ടിലേക്കാണ് നമ്മൾ ഈ ഒരു യാത്ര പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഏകദേശം അങ്കമാലിയിലെത്തിയിട്ടുണ്ട്. അങ്കമാലി എന്ന് വെച്ചാൽ പെരുമ്പാവൂർ കഴിഞ്ഞു, അവിടെയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇനിയിപ്പം നമ്മൾ അങ്കമാലിയിൽ നമ്മുടെ അനുവിൻ്റെ വീട്ടിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ തന്നെ ഇടുന്നത്. ഇടയ്ക്ക് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ പ്രതീക്ഷിക്കുകയാണ്. ഇപ്പം നമ്മൾ അവിടെ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഒരു യാത്ര എന്ന് പറയുന്നത് തന്നെ അവിടെ ഹൗസ് വാമിംഗ് ആണ്. അതായത് നമ്മുടെ അനുവിൻ്റെ പുതിയൊരു വീട് അവർ പണിത്, അപ്പോൾ അവിടെയൊക്കെ മാറ്റമാണ്. അപ്പോൾ അത് നാളെയാണ് നമ്മുടെ അവിടുത്തെ ഹൗസ് വാമിങ്. അപ്പോൾ നമ്മൾ ഇറങ്ങിയതെന്ന് പറയുന്നത് രാവിലെ ഒരു പത്തരയ്ക്ക് ശേഷമാണ് കേട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. നല്ല പൊരിഞ്ഞ ചൂടായിരുന്നു, എന്ന് വെച്ചാൽ അത്രയ്ക്ക് മാത്രം ചൂടും വെയിലും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് വെച്ചിട്ട് നമ്മൾ ഒന്ന് വണ്ടിയൊക്കെ നിർത്തി കരിമ്പിൻ ജ്യൂസൊക്കെ കുടിക്കാമെന്ന് കരുതി ഞങ്ങളൊന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ, അതായത് നമ്മൾ അങ്കമാലിയിൽ അടുക്കാറായപ്പോഴാണ് കേട്ടോ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ബ്രേക്ക് എടുത്തത്. അപ്പോൾ നമ്മൾ ഇറങ്ങി ഇത്തിരി വെള്ളമൊക്കെ കുടിച്ച് ഒന്ന് സെറ്റായതിന് ശേഷമാണ് വീണ്ടും നമ്മുടെ യാത്ര തുടർന്നത്. അപ്പോൾ അവിടെ തന്നെ നമ്മുടെ അനുവും റിച്ചേട്ടനും വന്നിട്ടുണ്ടായിരുന്നു. റിച്ചേട്ടന് നാട്ടിലെത്തിയിട്ട് ഇപ്പോൾ മൂന്നാലഞ്ച് ദിവസം ആയതേ ഉള്ളൂ. നമ്മൾ ഫസ്റ്റ് ടൈം കാണുകയാണ് കേട്ടോ. അപ്പം അതായി അതുകൊണ്ട് അവർ ടൗണിൽ തന്നെ ഉണ്ടെന്ന് നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിവിടേക്ക് വാന്ന് പറഞ്ഞു. അപ്പം നമ്മൾ കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ തലേന്ന് വന്നത് അതിനാണ് കേട്ടോ. അപ്പം നമ്മളെല്ലാവരും കൂടിയാണ് പർച്ചേസ് ചെയ്യുന്നത്, റിച്ചേട്ടനെ, അനുമരിയ, ഇച്ചായനെ, ഞാൻ. അപ്പം ഞങ്ങൾ നാല് പേരും കൂടെയാണ് പർച്ചേസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകുന്നത്. ഇതാണ് നമ്മുടെ അനുമരിയയുടെ പുതിയ വീട്. അപ്പോൾ ഏകദേശം ഒരു അഞ്ചരയോടുകൂടി പപ്പായും അമ്മയും കൂടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് എക്സ്ട്രാ പരിപാടികളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ, എക്സ്ട്രാ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് വയറിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇച്ചായനും പപ്പായും കൂടെ കൂടി അതെല്ലാം ചെയ്തു കേട്ടോ. അപ്പം കുറച്ച് കുറച്ച് നമ്മളെല്ലാം സെറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്ന നമ്മുടെ ഡൈനിങ് ടേബിള്, പിന്നെ സെറ്റുകൾ, ബെഡ്, അങ്ങനെയൊക്കെ കുറേ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ക്ലീനൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പം തലേ ദിവസത്തെ ഹൗസ് വാമിങ് എന്നൊക്കെ പറയുമ്പോൾ തലേ ദിവസത്തെ ഒരുപാട് ഒരുപാട് പണികളുണ്ടെന്നറിയാമല്ലോ. അപ്പം അതിനെല്ലാം കലക്കൂട്ടി ഞങ്ങൾ നേരത്തെ എത്തിയതാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ പണിയെന്ന് പറഞ്ഞാൽ ഒന്നും ഒന്നും എങ്ങും തീരാത്തതുപോലെയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒന്ന് പണിഞ്ഞ് കഴിയുമ്പോഴത്തേന് അടുത്ത അപ്പുറത്ത് വേറെ എന്തെങ്കിലുമൊക്കെ പണികൾ വരുന്നു. അങ്ങനെ ഞങ്ങൾ അന്നത്തെ ദിവസം എന്ന് വെച്ചാൽ അന്ന് ഒരു ഏകദേശം ഞങ്ങളുടെ പണികൾ തീരുന്നതെന്ന് പറയുന്നത് തന്നെ ഒരു പത്ത് മണി പത്ത് പതിനൊന്ന് മണിയോളമായി ഞങ്ങൾ തന്നെ വീട്ടിലേക്ക് പോകുന്നത്. ഇതിനിടയ്ക്ക് തന്നെ അവിടെ പിന്നെ കട്ടിലുകാർ വരുന്നു, ഫർണിച്ചർ അങ്ങനെ അതങ്ങനെ ആൾക്കാർ വരുന്നു. പിന്നെ അല്ലാതെ വേറെ കുറേ ആൾക്കാരങ്ങനെ ഓരോന്ന് ഓരോന്ന് കൊണ്ടുവരുന്നു. അപ്പോൾ നമ്മളത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ പോകുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പണികളൊന്നും അങ്ങോട്ട് തീരുന്നില്ല. അപ്പം നമ്മൾ രാത്രിയോട് കൂടി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. പണികളെല്ലാം ഏകദേശം കഴിഞ്ഞു രാത്രിയോട് കൂടി വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ പഴയ വീട്ടിലാണ് നമ്മൾ അന്ന് രാത്രിയിൽ ഫുഡെല്ലാം കഴിച്ചിട്ടൊക്കെ എല്ലാവരും കിടന്നു. വെളുപ്പിനെ നാല് മണിയോട് കൂടി പുതിയ വീട്ടിലേക്ക് വീണ്ടും നമ്മൾ പോരുകയാണ്. അപ്പം നമ്മൾ രാവിലെ എന്ന് വെച്ചാൽ വെളുപ്പിനെ എന്ന് പറയുമ്പോൾ നാലരയോട് കൂടി നമ്മൾ ആ പുതിയ വീട്ടിലേക്ക് എത്തുകയാണ്. അപ്പോൾ അനുമരിയെ റിച്ചേട്ടനും പിന്നെ പപ്പായും അമ്മയും ഇച്ചായനും ഏതനും ഏതൻ്റെ അമ്മച്ചിയും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ അവൾ വന്ന് ഡോറൊക്കെ തുറന്നു. അപ്പോൾ ഇന്നാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വന്നപ്പം തന്നെ നമ്മൾ വാങ്ങിച്ച ഗിഫ്റ്റ് നമ്മൾ തുറന്ന് കണ്ടില്ല കേട്ടോ. അപ്പോൾ അവൾക്ക് ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും തന്നെ രാവിലെ തന്നെ അതായിരുന്നു ആ ബോക്സ് ഒന്ന് പൊട്ടിച്ചില്ല എന്ന് കണ്ടതിന് ശേഷമേ നമുക്കിനി സമാധാനമുള്ളൂ എന്ന് കരുതി ഞാനും അനുവും കൂടെ വേഗം മുകളിലത്തെ അവിടെ പോയി ഇതിരിക്കുന്ന ഗിഫ്റ്റെല്ലാം ഇരിക്കുന്ന എല്ലാം പൊട്ടിച്ച് നോക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ കുറേയെല്ലാം പൊട്ടിച്ചു. അങ്ങനെ ഞങ്ങൾ കുറേയെല്ലാം കണ്ടു. അങ്ങനെ കുറേ സാധനങ്ങൾ നമ്മൾ കാണാനുണ്ട് കേട്ടോ. എല്ലാം നിങ്ങളെ ഞാൻ വഴിയെ കാണിച്ചു തരാം. അപ്പം നമ്മുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് ഞങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പം ഞങ്ങളുടെ സന്തോഷങ്ങൾ നിങ്ങളും ഉൾപ്പെടും, നിങ്ങളും നിങ്ങൾക്കിഷ്ടമാകുമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ വെച്ച് നമ്മൾ നമ്മൾ ഇടയ്ക്ക് നമ്മൾ എന്താ വീഡിയോസൊന്നും ഇടാതൊക്കെ ആയി. അപ്പം നമുക്ക് ചെറിയ ചെറിയ വലിയ ബുദ്ധിമുട്ടുകളെന്ന് തന്നെ പറയാം. അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. ഇതാണ് നമ്മുടെ നമ്മൾ കൊടുക്കുന്ന അവൾക്ക് കൊടുത്ത ഗിഫ്റ്റ് ഇതാണ് കേട്ടോ. അപ്പോൾ അവൾക്കത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അമ്മയാണ് അപ്പുറത്ത് മാറി ഒളിഞ്ഞു നിൽക്കുന്നത്, വീഡിയോയിലേക്ക് വരുന്നില്ലെന്ന് പറഞ്ഞിട്ട്. എൻ്റെ ഇച്ചായൻ്റെ അമ്മ. ഇതാണ് അനുവിൻ്റെ അവിടുത്തെ അമ്മ.
അപ്പോൾ നമ്മുടെ വീഡിയോസെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് കരുതുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.
അപ്പോൾ ഇനി നമുക്ക് കുറച്ച് കുറച്ച് പണികൾ കൂടിയുള്ളൂ. ഇനി നമുക്ക് കറക്റ്റ് ടൈമിംഗ് എന്ന് പറഞ്ഞ് എട്ടരയാണ് നമ്മുടെ പള്ളിയിലെ അച്ഛനൊക്കെ വരുന്നത്. അപ്പോഴാണ് നമ്മുടെ പ്രധാന ചടങ്ങുകളൊക്കെ നടക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഈ വീഡിയോയുടെ അടുത്ത ഭാഗം ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുവരെ ഓക്കെ, ബൈ ബൈ.